കൈകാലുകളിൽ ഉണ്ടാകുന്ന തരിപ്പ് ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഏറ്റവും വലിയ കംപ്ലൈൻറ്റുകളിൽ ഒന്നാണ് ഈ കൈകാലുകളിൽ തരിപ്പ് ഉണ്ടാകുക എന്നുള്ളത് ചില ആളുകൾ പറയും നമ്മുടെ വിരലിൽ ചില വിരലുകളിൽ മാത്രമേ തരിപ്പുള്ളൂ ഡോക്ടറെ ചില ആളുകൾ പറയും കൈ ഒന്നാകെ തരിക്കുന്നുണ്ട് അല്ലെങ്കിൽ കഴുത്തിനൊരു തരിപ്പ് പോലെ തോന്നാറുണ്ട് ഇനി ചില ആളുകൾ പറയാറ് എന്താണ് കാലിനാണ് തരിപ്പ് ഇനി അതല്ല അത് കാലിൽ തന്നെ പറയുമ്പോൾ ചിലപ്പോൾ പറയും ചെറിയ വിരൽ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ആ വലിയ തമ്പിന് മാത്രമേ വരുന്ന പെയിനുള്ളൂ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാൽപാദത്തിന് മാത്രം തരിപ്പുണ്ടാകാറുണ്ട് അതുപോലെ ചെരുപ്പ് ഇടാൻ പറ്റുന്നില്ല സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല അതേസമയം ചില ആളുകൾ റയറായിട്ട് പറയാറുണ്ട് ശരി ഡോക്ടറെ ശരീരം മുഴുവനായിട്ട് തരിപ്പാണ് രക്തം ഒന്നും ഓടുന്നത് പോലും തോന്നലില്ല എന്നുള്ളത് അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തരിപ്പ് വരാൻ കാരണം ഇത് പല ട്രീറ്റ്മെൻറ്റ് എടുത്ത ആളുകൾ പലപ്പോഴും നമ്മുടെ അടുത്ത് വരാറുണ്ട് അപ്പം പല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും ഇത് മാറുന്നില്ല അല്ലെങ്കിൽ അത് മാറിയാൽ തന്നെ വീണ്ടും വീണ്ടും വരുന്ന ഒരു സാഹചര്യം പലപ്പോഴും വരുന്നുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് ഈ തരിപ്പ് ഉണ്ടാകുന്നത് ഈ പറഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ പല ഭാഗങ്ങളിലും പല സമയങ്ങളിലായിട്ട് പല തരത്തിൽ അത് ഫീൽ ചെയ്യുന്ന പല രോഗികളുമുണ്ട് അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രധാന കാരണം ഇങ്ങനെ കൈ ധരിക്കാൻ കാല് ധരിക്കാൻ മുട്ടിൻ്റെ ആ ഭാഗത്ത് മാത്രം ധരിക്കാൻ വിരലുകൾ മാത്രം തരിക്കാനൊക്കെ ആയിട്ട് ചില ആളുകൾ തല മാത്രം ഒരു തരിപ്പ് അനുഭവപ്പെടുന്ന അങ്ങനെയുള്ള പല പേഷ്യൻസും ഉണ്ടാകാറുണ്ട് അപ്പോൾ എന്താണ് ഇതിൻ്റെ റീസൺ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വരാൻ കാരണം മാറിയിട്ടും വീണ്ടും ഇന്നു വരാനുള്ള കാരണം എന്താണ് ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഒരു ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളി അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു തേർട്ടി ഫൈവ് ഇയർ ഓൾഡ് ആയിട്ടുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലും കൂടുതലായിട്ട് ഒരുപോലെ കണ്ടുവരുന്നൊരു സംഗതിയാണ് തരിപ്പ് ഉണ്ടാകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ ശരീരം മുഴുവനായിട്ട് ധരിക്കുക എന്ന് പറയും അല്ലെങ്കിൽ ചില ആളുകൾ പറഞ്ഞതുപോലെ കാലിൻ്റെ ഒരെങ്കിൽ കാലിൻ്റെ ബാക്ക് സൈഡിൽ മാത്രം ധരിക്കുക നമ്മുടെ ഹീലിൻ്റെ ഭാഗം മാത്രം ധരിക്കുക വലിയ വിരലിൻ്റെ ഭാഗങ്ങിൽ മാത്രം തരിപ്പ് വരിക അല്ലെങ്കിൽ ഫൂട്ട് താ കാലിൻ്റെ പാദം മാത്രം തരിപ്പ് ചെരുപ്പൊന്നും ഇടാൻ കഴിയില്ല നടക്കാൻ കഴിയുന്നില്ല ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാലെവിടെങ്കിലും നിലത്തി വെച്ചാൽ അത് നിലത്തി വെച്ചോ എന്ന് പോലും അറിയാത്ത കണ്ടീഷൻ ഉണ്ടാകാറുണ്ട് അതേ സമയം ചില ആളുകൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഒന്നും ഉണ്ടാകില്ല എവിടെയെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ആ നിലത്ത് അമർന്നിരുന്ന് കഴിഞ്ഞാൽ എന്തിയും കാലം മുഴുവനായിട്ട് തരിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കും പിന്നെ അതൊന്ന് മസാജ് ചെയ്ത് വന്ന് കൈകാലൊക്കെ ഒന്ന് മസാജ് ഇളക്കി കഴിഞ്ഞാൽ കഴിഞ്ഞാലെന്തെയ്യും നോർമൽ ആവുകയും ചെയ്യും അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു റീസൺ കാരണങ്ങൾ പല തരത്തിൽ പല ആളുകൾക്കും പല കൊലത്തിലുണ്ടാകുന്നത് അപ്പോൾ അതിൻ്റെ ഒരു റീസൺ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് സിമ്പിളായിട്ട് മാനേജ് ചെയ്യാൻ പോകുന്നതാണ് ഇപ്പോൾ ഈ അടുത്തായിട്ടൊരു പേഷ്യൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു അവർ വന്ന് പറഞ്ഞത് ഇതേപോലെ ഡോക്ടർ കംപ്ലീറ്റ് ഫുള്ള് തരിപ്പാണ് എല്ലാ ടെസ്റ്റ് ും ചെയ്തിട്ടുണ്ട് പിന്നെ അവർ അവർക്കൊരു പ്രയാസം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് പെയിൻ വരുന്നുണ്ട് അതായത് ഊരവേദന ചില സമയങ്ങളിൽ ഉണ്ടാകുന്നുണ്ട് അപ്പോൾ അത് സംബന്ധിച്ചാണോ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് എന്നാണ് ഇത് പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനും കൂടെയാണ് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവർ കേസ് എടുത്തു പറഞ്ഞത് അപ്പോൾ എന്തുകൊണ്ടാണ് ഡോക്ടറെ ഇങ്ങനെ ഒരു തരിപ്പ് വരാൻ കാരണം പക്ഷെ അവർ പറഞ്ഞൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരം മുഴുവൻ ആയിട്ട് കൈ ധരിക്കുന്നുണ്ട് കാല് ധരിക്കുന്നുണ്ട് വയറിൻ്റെ ഭാഗത്തും ബാക്ക് സൈഡിലും എല്ലാ ഭാഗത്തും ഈ ഒരു തരിപ്പ് ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അപ്പോൾ അവർ നോക്കി ിയപ്പോൾ ചെറിയ രൂപത്തിൽ രക്തത്തിന് കുറവുണ്ട് പക്ഷെ ആ രക്തമൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് പോലും അല്ലെങ്കിൽ രക്തം നോർമലായിട്ട് പോലും ഈ തരിപ്പ് മാറുന്നില്ല എന്നുള്ളതായിരുന്നു അപ്പോൾ അങ്ങനെ ഞാൻ അവരുമായി ഹിസ്റ്ററി എടുത്ത സമയത്ത് അവരുടെ ഒരു പ്രധാന റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയബറ്റിക്കാ ഷുഗർ കൂടിയതാണ് അപ്പോൾ പക്ഷെ അവർ ഷുഗർ എന്തായിരുന്നു റിപ്പോർട്ട് നോക്കിയപ്പോൾ എഫ് ബി എസ് ഫാസ്റ്റിംഗ് ഷുഗർ നോക്കിയപ്പോൾ നോർമലായിരുന്നു പക്ഷേ അതേസമയം മൂന്ന് മാസം കൂടുമ്പോൾ ചെയ്യുന്ന ചെക്കപ്പ് ഉണ്ട് പല ആളുകൾക്ക് അറിയുന്ന എച്ച് ബി എം എൻ സി ടെസ്റ്റ് എന്നുള്ളത് അപ്പോൾ ആ ടെസ്റ്റ് എഴുതിയപ്പോൾ അവർ എബൗട്ട് പതിമൂന്നിൻ്റെ മുകളിൽ പതിനാല് ഇയർ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് അവർക്ക് കൂടുതലായിട്ട് ഷുഗർ കാണിക്കുന്നുണ്ട് അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു റീസൺ അതായിരുന്നു അപ്പോൾ അവർക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ് എടുത്തപ്പോൾ അത് പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്തു അപ്പോൾ ഇതിനൊരു പ്രധാന റീസൺ ഇങ്ങനെ ശരീരം മുഴുവനായിട്ട് തരിക്കുന്നുണ്ട് അല്ലെങ്കിൽ എപ്പോഴും ഫുൾ ടൈം ഉറങ്ങുന്ന സമയത്ത് നിൽക്കുന്ന സമയത്ത് അപ്പോൾ ഷുഗർ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തയോട്ടത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കി രക്തം എന്ത് ചെയ്യും ശരിയായ രീതിയിലൊന്നും റണ്ണിങ് ചെയ്യില്ല എല്ലാ ഭാഗത്തും രക്തത്തില്ല അതേപോലെ നമ്മുടെ ഞരമ്പുകൾക്കൊക്കെ ചെറിയ രൂപത്തിലൊരു ഒരു അബ്നോർമൽ സെൻസേഷൻ ഈ ഒരു തരിപ്പ് പോലെയുള്ള സെൻസേഷനൊക്കെ ഫീൽ ചെയ്യൽ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എവിടെയെങ്കിലും ചവിട്ടിയാൽ അറിയാത്തത് ഷുഗർ കൂടിയത് കൊണ്ടാണ് അതുകൊണ്ടാണ് ആ തരിപ്പ് വരുന്നത് നമ്മൾ ചെരുപ്പിട്ടാൽ അറിയുന്നില്ല എന്തെങ്കിലും മുറിവ് തട്ടിയാൽ അറിയില്ല അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ മുറിവ് ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും നമുക്ക് നോൺ ഹീലിംഗ് അൾസും Mother, genetics, so ് മുറിവ് പറ്റിയിട്ട് പിന്നെ അത് ഉണങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങും അപ്പൊ അതിൻ്റെ ഒക്കെ ഒരു ഒരു ബേസിക് ആയിട്ടുള്ള റീസൺ കൂടെയാണ് ഈ പറഞ്ഞിട്ടുള്ള തരിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷുഗർ കൂടി ആളുകൾക്ക് അപ്പം ഷുഗർ കാരണം നിങ്ങൾക്ക് കൂടുതലായിട്ട് തരിപ്പ് തരിപ്പെന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ കാൽപാദങ്ങളിൽ കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടാകാറുണ്ട് ഫൂട്ടിലാണ് കൂടുതലാണ് ചെരുപ്പ് നേരത്തെ പറഞ്ഞതുപോലെ ചെരുപ്പിടാൻ പ്രയാസം സ്റ്റെപ്പ് കയറാൻ പ്രയാസം നടക്കാൻ പ്രയാസം ഉണ്ടാവുക അതേപോലെ തന്നെ കൈകാലുകൾ കൈയിനും ഇന്ത്യയും ഇതേപോലെ തന്നെ തരിപ്പ് വരാറുണ്ട് അത് എക്സ്ട്രീം കൂടിക്കഴിഞ്ഞാൽ കാലിനേക്കാൾ കാലിനാണ് കൂടുതലായിട്ട് കാണപ്പെടുക കൂടിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടും ഇനിയും ഷുഗറൊക്കെ ഉണ്ട് എന്ന് അഞ്ഞൂറും അറുന്നൂറും കൂടുതലായിട്ട് എപ്പോഴും ഉണ്ട് എന്നുണ്ടെങ്കിൽ കയ്യിലെന്ത് ചെയ്യും ഇതുപോലെയുള്ള തരിപ്പുകളൊക്കെ ഉണ്ടാകാറുണ്ട് ഈ അടുത്ത് അതുപോലെ മറ്റൊരു പേഷ്യൻ വന്നിട്ടുണ്ടായിരുന്നു അവർ ഷുഗറിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു പക്ഷേ കൈ കൈയിനൊക്കെ കായ് അതേപോലെ ചില സമയങ്ങളിൽ കൈയിൽ തരിപ്പുണ്ടാകും ചില സമയങ്ങളിൽ കാലിനൊക്കെ തരിപ്പുണ്ടാകും അവർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള അവർക്ക് ഓറിയൻ്റ് നല്ല ഡയറ്റും ട്രീറ്റ്മെൻ്റൊക്കെ എടുത്ത സമയത്ത് ഇപ്പോൾ ലാസ്റ്റ് വന്ന് നോക്കിയപ്പോൾ ഫാസ്റ്റിങ്ങിൽ ഷുഗർ നൂറ്റി അൻപതിനടുത്ത് എത്തിയിട്ടുണ്ട് അപ്പോൾ ആ ഒരു തരിപ്പും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറ്റം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഇത് ഷുഗർ കാരണം എന്തുണ്ട് പല ആളുകൾക്കും തരിപ്പ് ഉണ്ടാകാറുണ്ട് അപ്പോൾ നമ്മളതൊരു ബാക്ക് പെയിൻ ചില ആളുകൾക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും അല്ലെങ്കിൽ ബാക്ക് പെയിന് കാരണമായിട്ടോ എനിക്ക് തരിപ്പ് വരുന്നത് എന്നുള്ള പല കൺഫ്യൂഷൻ ഉണ്ടാകും അപ്പോൾ ചില ആളുകൾക്ക് കൂടുതലായിട്ട് പറഞ്ഞ പോലെ ആളുകൾക്ക് തരിപ്പ് വരുന്നുണ്ട് ഒരു സ്റ്റെപ്പ് ഒന്ന് കയറുമ്പോൾക്ക് പ്രയാസം ഒരു ഒരു സ്റ്റിഫ്നെസ് ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ചെയ്യേണ്ടത് ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഫാസ്റ്റിങ്ങിലും എച്ച് ബി എവൻസൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഷുഗർ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കിയത് നിർബന്ധമാണ് അതേസമയം ചില ആളുകൾക്ക് ഇത് ജനറൽ ആയിട്ട് നമുക്ക് ഒരു ചില ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡയബറ്റിക്കിൻ്റെ കേസ് കാരണമായിട്ടുള്ള തരിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മറ്റു ചില ആളുകളുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം കൈ തരിക്കും ചിലപ്പോൾ അത് ആയിരിക്കും ചിലപ്പോൾ അത് റൈറ്റ് ആയിരിക്കും ചില സമയങ്ങളിൽ രണ്ട് കൈകളും ധരിക്കാറുണ്ടാകും അപ്പോൾ എന്തുകൊണ്ടാണ് കൈകൾക്ക് ഇങ്ങനെ തരിപ്പ് വരാൻ ഇനി അതേസമയം കൈൻ്റെ വിഷയത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ചില ആളുകൾക്ക് അവർക്കറിയാം ഈ എല്ലാ വിരലുകളും തരിക്കാറില്ല ഏതെങ്കിലും ഒന്നോ രണ്ടോ തമ്പ് ചിലപ്പോൾ തരിക്കാറുണ്ടാകില്ല അല്ലെങ്കിൽ മറ്റു ചില വിരലുകൾ മിസ്സായിട്ട് രണ്ടോ മൂന്നോ വിരലുകൾ മാത്രമായിട്ടൊരു തരിപ്പ് പോലെ നംനെസ് എന്തെങ്കിലും ഫീൽ ചെയ്യുന്ന മിക്ക ആളുകളുണ്ട് എന്തെങ്കിലും ഒരു സംഗതി ഒരു കപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിടിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ നമ്മൾ ഡ്രെസ്സൊക്കെ ഒന്നും നല്ല സ്ക്യൂസ് ചെയ്യുന്ന സമയത്ത് അതിന് പറ്റുന്നില്ല നല്ലൊരു കടച്ചിൽ പോലെ ഒരു പെയിൻ ഫീൽ ചെയ്യുന്നുണ്ട് തരിപ്പ് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ള പല കംപ്ലയിൻറ്റ്സ് ഉണ്ടാക്കാറുണ്ട് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി ടി എസ് എന്ന് കാർപ്പൽ ടണൽ സിൻഡ്രം എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ടണലുണ്ട് നമ്മുടെ ഒരു നെറവ് പാസ് ചെയ്യുന്നത് ആ ഒരു ടണലിൻ്റെ അടിയിലാണ് അപ്പോൾ ആ നമ്മൾ കൂടുതലായിട്ട് ഈ ഹാൻഡ് വർക്കിൽ കൂടുതൽ റിസ്റ്റ് മൂവ്മെൻറ്റ് നന്നായിട്ട് കൂടുതലായിട്ട് കൈകൊണ്ടുള്ള വർക്ക് കൂടുതലായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യും ഈ ഞരമ്പിന് ചെറിയൊരു പ്രഷർ വരും ചെറിയൊരു പ്രഷർ ഒരു ഒരു ചെറിയൊരു കനം വരും അപ്പോൾ അതുമൂലം എന്തു ചെയ്യും അത് പാസ് ചെയ്യുന്ന ഞരമ്പിലോട്ടൊക്കെ ഈ തരിപ്പ് വരാറുണ്ട് അത് മിക്കപ്പോഴും അങ്ങനെയുള്ള കാർപ്പൽ ടണൽ സിൻഡ്രം എന്നാണ് അതിന് പറയാറുള്ളത് അപ്പം അങ്ങനെ മിക്ക ആളുകൾക്കും ഉണ്ടെങ്കിൽ എന്തായിരിക്കും എല്ലാ വിരലുകളിലും തരിക്കാറില്ല ചില വിരലുകളിൽ മാത്രമാണ് ആ തരിപ്പ് അനുഭവപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന റീസൺ ആയിട്ടുള്ളത് ഇനി അതേസമയം മറ്റു ചില ആളുകളുണ്ട് ഡോക്ടർ ഇത് കംപ്ലീറ്റ് തരിപ്പ് വരുന്നുണ്ട് ചില സമയത്ത് ഷോൾഡറിനൊക്കെ നന്നായിട്ട് വേദന വരുന്നുണ്ട് എന്നുള്ളത് അങ്ങനെ വരാൻ പ്രധാന റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെക്ക് റിലേറ്റഡ് ആയിട്ട് സ്പൈൻ റിലേറ്റഡ് ആയിട്ട് വരുന്ന ചെറിയൊരു കംപ്രഷനാണ് അപ്പോൾ നമ്മൾ പൊതുവായിട്ട് പറയാറുണ്ട് എന്ത് ഡിസ്കിന് വൾജി വന്നാൽ എൽഫോർ എൽഫൈയിലൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ കാലിന് തരിപ്പ് വരിക വേദന വരിക നല്ല കടച്ചിലൊക്കെ അനുഭവപ്പെടുക എന്നതുപോലെ തന്നെ ഡിസ്കിൻ്റെ ഏറ്റവും തുടക്കം ഭാഗത്തായിട്ടുള്ള നമ്മുടെ നട്ടലിന്റെ ഏറ്റവും മുകളിലായിട്ടുള്ള സെർവിക്കൽ ഡിസ്കുകൾ അതിന് ചെറിയ രൂപത്തിലായിട്ട് കംപ്രഷനൊക്കെ വന്നാൽ നമ്മൾ കൂടുതലായിട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ് കൂടുതൽ സിസ്റ്റമുകളൊക്കെ ഉപയോഗിക്കുന്നതാണ് അല്ലെങ്കിൽ കൂടുതൽ റീഡിങ് ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ സമയം നമ്മുടെ നെക്ക് ബെൻഡ് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ആയിരിക്കും മിക്ക ആളുകൾക്ക് ഫോണൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് എന്തെയ്യും കിടന്നിട്ട് എന്ത് ചെയ്യും ഫോണൊക്കെ ഉപയോഗിക്കാറുണ്ട് അപ്പോൾ നല്ല തലയണക്കെ വെച്ച് നല്ലോണം ബെൻഡായിട്ടായിരിക്കും മിക്ക ആളുകളും ഇന്ന് ഫോൺ ഉപയോഗിക്കുന്നത് അപ്പോൾ അങ്ങനെ ബെൻഡിങ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഫോണൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കഴുത്ത് എന്തെയ്യും വളഞ്ഞു നിൽക്കും ഇവിടുത്തെ ഡിസ്കിന് ചെറിയ രൂപത്തിൽ ഡിസ്ക് ബൾജും കംപ്രഷനൊക്കെ വരും അപ്പം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എൽ ഫോർ എൽ ഫൈവ് കാൽവേദിന് വരുന്നത് പോലെ ഇവിടെ സി വൺ സി ടു സി ത്രീ എന്നൊക്കെ പറയുന്ന ആ ഒരു ഡിസ്ക്കിന് ചെറിയ രൂപത്തിൽ കംപ്രഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഇവിടെ കംപ്ലീറ്റ് നമ്മുടെ ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തും കൈയിനൊക്കെ നന്നായിട്ട് തരിപ്പും കടച്ചിലും നല്ല പെയിൻഫുൾ ആയിരിക്കും അപ്പോൾ രാവിലെയൊക്കെ മിക്ക ആളുകളും എണീക്കുന്ന സമയത്ത് നല്ല കടച്ചിലും ഇവിടെ ഫീൽ ചെയ്യുക കൈയിനൊക്കെ ഒരു തരിപ്പ് വരിക പിന്നെ നമ്മൾ കൈയൊക്കെ ഒന്ന് മൂവ് ചെയ്ത് ഒന്നൊരു ഒരു സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ആകും ാക്കി കഴിയുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ആയിക്കിട്ടുകയും ചെയ്യും അപ്പം അത് ഈ നേരത്തെ ഈ പറഞ്ഞതുപോലെ നേരത്തെ നമ്മൾ ഡയബറ്റിക്കിൻ്റെ കേസാണ് പറഞ്ഞതെങ്കിൽ ഈ പറഞ്ഞത് ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് അപ്പോൾ മിക്ക ആളുകൾക്കും കണ്ടുവരുന്ന മോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡിസ്ക് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഈ ഒരു കൈ ഒന്നെങ്കിലെന്തെങ്കിലും കൈ മുഴുവനായിട്ട് തരിപ്പ് ഇതുപോലെ കടച്ചിൽ വേദന ഒക്കെ ഉണ്ടാകാറുണ്ട് അല്ലെങ്കിൽ എന്താ ചെയ്യും സി ടി എസ് ഇവിടെ മാത്രമുള്ള ഒരു പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറഞ്ഞ വിരലുകളിൽ മാത്രമാണ് തരിപ്പ് അനുഭവപ്പെടുക അപ്പോൾ അങ്ങനെയുള്ളവർ കൂടുതൽ എന്തെങ്കിലും നമ്മുടെ ഒരു സോഫ്റ്റ് ബോൾ മസാജ് ചെയ്യുക നല്ലോണം ഈ മൂവ്മെൻറ്റ്സ് കൂട്ടുക അതേപോലെ നന്നായിട്ട് എന്ത് ചെയ്യുക ഈ ഒരു പുസ്റ്റിനെ നന്നായിട്ട് പ്രസ്സൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തു ചെയ്യും ഈ പറഞ്ഞതുപോലെയുള്ള ഇവിടെയുള്ള ഒരു ഡാമേജ് അല്ലെങ്കിൽ അവിടെ ഒരു പ്രഷർ കുറയു കുറയുമ്പോൾ അവിടെയല്ല ഞരമ്പ ചെറിയ രൂപത്തിൽ പ്രഷർ അനുഭവപ്പെടുമ്പോഴാണ് ഇങ്ങനെ ഒരു തരിപ്പ് വരുന്നത് അപ്പോൾ ആ ഒരു പ്രഷർ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ മസാജൊക്കെ ചെയ്യുന്ന സമയത്ത് റിലാക്സ്ഡ് ആയിട്ട് വരുമ്പോൾ ആ തരിപ്പിൽ നന്നായിട്ട് മാറ്റം ഉണ്ടാകും ഇനി മൂന്നാമതൊരു കാറ്റഗറി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓവറോൾ തരിപ്പ് ഈ ചില സമയത്തുണ്ടായിരിക്കും അതായത് എവിടെയെങ്കിലൊക്കെ ഒന്ന് കുറഞ്ഞ സമയം ഒന്ന് കിടന്ന് എണീക്കുമ്പോൾ എന്ത് ചെയ്യും കഴുത്തിന് അല്ലെങ്കിൽ ഷോൾഡർ ഭാഗത്ത് നല്ല തരിപ്പ് വരയ്ക്കും അല്ലെങ്കിൽ കുറഞ്ഞ സമയം എവിടെയെങ്കിലും കുറഞ്ഞ സമയം ഒന്ന് ഇരുന്ന് എണിക്കുന്ന സമയത്തൊക്കെ എന്തെയ്യോ കൈകാലുകൾക്ക് തരിപ്പ് അനുഭവപ്പെടുക അനുഭവപ്പെടുക എന്നുള്ളത് അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു റെഗുലർ ആയിട്ട് ചില സമയങ്ങളിൽ തരിപ്പ് അനുഭവം അത് മിക്കപ്പോഴും സർക്കുലേറ്ററി റിലേറ്റഡ് ആയിട്ടാണ് അങ്ങനെയുള്ള തരിപ്പുകൾ പലപ്പോഴും കണ്ടുവന്നിട്ടുള്ളത് മിക്ക ആളുകൾക്ക് എന്തെങ്കിലും അനീമിക് കണ്ടീഷൻ അല്ലാതെ അതായത് നമ്മുടെ രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറവാണ് എന്നുണ്ടെങ്കിൽ എന്തു ചെയ്യും നന്നായിട്ട് കൈയിൽ ഒക്കെ എന്ത് ചെയ്യും നന്നായിട്ട് തരിപ്പും അനുഭവപ്പെടും അതേസമയം കൂടുതലായിട്ട് കാഫ് മസിൽസിനൊക്കെ എന്താ കൂടുതലായിട്ട് നിന്നൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് നല്ല പെയിനും അനുഭവപ്പെടാറുണ്ട് അപ്പോൾ ഈ രക്തം കുറവ് ഉള്ള ആളുകൾക്കും ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകും ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മെൻസസ് ഒക്കെ നിൽക്കുന്ന സമയമാണ് അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ആ ഒരു സമയത്താണ് കൂടുതൽ ഈ മെൻ ഈ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ രക്തം കുറവ് കാരണമായിട്ട് സർക്കുലേഷൻ കുറഞ്ഞത് കാരണമായിട്ടുള്ള പ്രശ്നങ്ങളും തരിപ്പൊക്കെ ഉണ്ടാകാറ് ഇനി മറ്റൊരു റീസൺ കൂടെ ഉണ്ട് രക്തം അല്ലെങ്കിൽ രക്തസംരൂപണവും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തരിപ്പ് വരുന്നത് അതാണ് വെരിക്കോസ് വൈന് അതായത് വെരിക്കോസ് വൈന് വരുമ്പോൾ നമുക്ക് അറിയുന്ന കേസുമാണ് നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മുടെ ഒരു ജീവിത ചുറ്റുപാടിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഗതി കൂടെയാണ് വെരിക്കോസ് എന്നുള്ളത് അപ്പോൾ വെരിക്കോസ് വൈൻ സ്വാഭാവികമായിട്ടും പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം നമുക്കറിയാവുന്ന ഈ സർക്കുലേഷൻ ശരിക്കും നടക്കാത്ത പ്രശ്നമാണ് രക്തം രക്തമല്ലോടത്ത് കെത്തുന്നില്ല കാലിനൊക്കെ നീർക്കെട്ട് വരും ചിലപ്പോൾ നല്ല ഇച്ചിങ് ചൊറി വരും കാലിൻ്റെ കളറൊക്കെ മാറിപ്പോകും ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട് അതിൽ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ പെട്ട ഒരു ചെറിയ ഒരു പേഴ്സൻറ്റേജ് ആളുകൾക്ക് വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് വെരിക്കോസ് വെരിക്കോസ്വൈൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും കാല് തരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്തെങ്കിലും നല്ല ചൂടുവെള്ളം എന്തെങ്കിലും മസാജ് ഒക്കെ ചെയ്താൽ കാല് മുകളിലോട്ട് നന്നായിട്ട് മസാജ് ചെയ്താൽ നന്നായിട്ട് റണ്ണിങ് ചെയ്താൽ കാഫ് മസിൽ നല്ല ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെയ്യും സ്വാഭാവികമായിട്ടും ആ തരിപ്പ് നല്ല നല്ല മാറ്റം വരുമെന്നുള്ളതാണ് അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ കാരണമായിട്ട് എന്താ ചെയ്യും ചില ആളുകൾക്ക് അത് ഫുൾ ടൈം ഉണ്ടായിരിക്കില്ല നമ്മൾ കൂടുതലെവിടെയെങ്കിലും സിറ്റിങ് അല്ലെങ്കിൽ കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഈ സർക്കുലേ സർക്കുലേറ്ററി ആയിട്ട് വരുന്ന ഈ ഒരു വെരിക്കോസ് വെയിൻ വെരിക്കോസ്വെയിൻ ആയിട്ട് വരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തരിപ്പ് ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇതാണ് ഇങ്ങനെ ഈ ഒരു പ്രധാന കാരണങ്ങൾ ഒന്ന് ഡയബറ്റിക് ആയിട്ട് വരുന്ന തരിപ്പ് വരിക അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സെർവിക്കൽ റിലേറ്റഡ് ആയിട്ടുണ്ടാകുന്ന തരിപ്പ് വരിക മൂന്നാമത് സർക്കുലേറ്ററി റിലേറ്റഡ് ആയിട്ടുണ്ടാകുന്ന ഒരു നമുനസ് കാര്യങ്ങൾ വരിക ഇതാണ് പ്രധാനമായിട്ടും നിന്ന് നമ്മൾ ിടയിൽ കണ്ടുവരുന്ന ക്ലിനിക്കിൽ വരുന്ന കൂടുതൽ കേസുകളൊന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ബാക്ക് പെയിൻ ഉണ്ട് അതേപോലെ കാലിൽ തരിപ്പുണ്ട് എന്ന് ഉണ്ട് എന്ന് കരുതിയിട്ട് അത് ബാക്ക് പെയിൻ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള തരിപ്പാണ് എന്നുള്ളത് ആദ്യമേ നിങ്ങൾ ഉറപ്പുവരുത്തേ ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ പോലെ എന്ത് ചെയ്യണം നിങ്ങൾക്ക് ഷുഗറൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഷുഗറൊക്കെ ഒന്ന് നോക്കണം ഇനി നിങ്ങൾ ഷുഗർ കാലങ്ങളായിട്ട് നോക്കുന്നില്ല തരിപ്പ് നന്നായിട്ട് ഉണ്ട് എങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം ഷുഗർ നിർബന്ധമായിട്ട് നോക്കേണ്ട സാഹചര്യമാണ് ആദ്യം നിങ്ങൾക്ക് തരിപ്പുണ്ടെങ്കിൽ പ്രിഫർ ചെയ്യേണ്ടത് ഷുഗർ നോക്കണം എന്നുള്ളതാണ് എസ്പെഷ്യലി നിങ്ങൾ പ്പത് വയസ്സിന് മുകളിലാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കേണ്ടത് ഷുഗർ നോർമൽ ആണോ അല്ലേ എന്നുള്ളത് കൺഫേം ആക്കണം ഷുഗർ കൺഫേം ആക്കിയിട്ട് വേണം മറ്റു സെക്ഷനിലേക്ക് അല്ലെങ്കിൽ നെർവ് റിലേറ്റഡ് ആണോ അല്ലെങ്കിൽ അനീമിക് റിലേറ്റഡ് ആണോ എന്നുള്ളതൊക്കെ കൂടുതലായിട്ട് നമ്മൾ സ്പെസിഫിക് ആയിട്ട് പോകേണ്ടത് ചില ആൾക്കും മസ്കുലേറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സിംറ്റംസ് ഉള്ളവർക്കൊക്കെ തരിപ്പ് ഉണ്ടാകാറുണ്ട് അപ്പോൾ നമുക്കൊരു തരിപ്പ് എന്നുള്ളത് ഒരു ഒരു അടയാളം മാത്രമാണ് ആ സിംബലിന് അല്ലെങ്കിൽ ആ ഒരു സിംറ്റംസിന് പല കാരണങ്ങളുണ്ട് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതലായിട്ട് തരിപ്പുണ്ട് അല്ലെങ്കിൽ ഇതിന് തിരക്കിടക്ക് ഇങ്ങനെ വന്നു പോകുന്നത് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ഉണ്ടാവും റൈറ്റ് സൈഡിലേക്ക് എന്തെയ്യുക തല വെച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യും റൈറ്റ് സൈഡിൽ നല്ല തരിപ്പ് കടച്ചിൽ വേദന കയറും ലെഫ്റ്റ് സൈഡിലേക്ക് ഇടത് ഭാഗത്തേക്കാണ് കിടക്കുന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ അനുഭവപ്പെടാറുണ്ട് അപ്പോൾ അതൊക്കെ മിക്കപ്പോഴും നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ചെറിയ നീരിറക്കം ആയിട്ട് വരുന്ന അല്ലെങ്കിൽ സർക്കുലേറ്റർ റിലേറ്റഡ് ആയിട്ട് വരുന്നതും ഇനി അതും അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ട് വരുന്ന മിക്ക കേസുകൾ ഉണ്ടാകാറുണ്ട് മിക്കപ്പോഴും നമ്മുടെ നെക്ക് റിലേ സർവിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള നെക്ക് ആയിട്ട് വരുന്ന ഒരു ചെറിയൊരു പ്രശ്നം അല്ലെങ്കിൽ അവിടുത്തെ ചെറിയൊരു കംപ്ലയിൻറ്റ്സ് കാരണമായിട്ട് മിക്കപ്പോഴും അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ടാകുന്നത് അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ശരിക്കും അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം തന്നെ എന്ത് ചെയ്യാം ഗ്യാരണ്ടി ആയിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് പക്ഷേ അത് ഇത് എല്ലാം ഈ പറഞ്ഞ സർക്കുലേറ്ററി ആകട്ടെ വെരിക്കോസ് ആകട്ടെ ഡയബറ്റിക് ആകട്ടെ മറ്റു ഡിസ്ക് റിലേറ്റഡ് ആകട്ടെ ഇതെല്ലാം വരുന്നത് ആക്ച്വലി ലൈഫ് സ്റ്റൈൽ ഡിസീസ് കാറ്റഗറിയിലാണ് അതായത് നമുക്കൊരു ജീവിതശൈലിയുണ്ട് നമ്മുടെ ഭക്ഷണം നമ്മുടെ വസ്ത്രധാരണം നമ്മുടെ ജോലി നമ്മുടെ ജീവിത ചുറ്റുപാടുകൾക്ക് അനുസൃതമായിട്ടുള്ളതാണ് അപ്പോൾ അതിനോട് ചേർന്നിട്ടാണ് മിക്ക ആളുകൾക്കും ഈ പ്രശ്നങ്ങൾ വെരിപ്പസ് വരുന്നത് അങ്ങനെയാണ് ബാക്ക് പെയിൻ വരുന്നത് അങ്ങനെയാണ് അതേപോലെ തന്നെ സി ടി എസ് പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ മറ്റു പ്രശ്നങ്ങളൊക്കെ മിക്ക പ്രശ്നങ്ങൾ വരുന്നത് ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് നമ്മുടെ ജീവിതശൈലി റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് അപ്പോൾ ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് മിക്ക ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിപ്പീറ്റഡായിട്ട് വന്നുകൊണ്ടുണ്ടായിരിക്കുമോ നമ്മൾ മെഡിസിൻ കഴിക്കുമ്പോൾ കുറയും പിന്നെയും വരും പിന്നെയും കഴിക്കും പിന്നെയും വരും അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരാൻ കാരണം നമ്മൾ നമ്മളതിൻ്റെ ഒരു സ്പെസിഫിക് എന്താണ് റൂട്ട് കോസ് എന്താണ് എന്താണ് അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് അറിഞ്ഞിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ കാരണം വരാതിരിക്കാതെ നമ്മൾ ശ്രദ്ധിക്കുക നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ ഞാൻ നേരത്തെ പറയാൻ ഫോണൊക്കെ കൂടുതൽ ഉപയോഗിച്ച് കഴുത്തൊക്കെ ബെൻഡായിട്ടാണ് നിങ്ങൾക്ക് ആ തരിപ്പും കടച്ചിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ തരിപ്പും കടച്ചിലൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ എടുക്കണം കഴുത്തിന് വേണ്ടി എക്സസൈസ് കാര്യങ്ങൾ ചെയ്യണം പിന്നെ നമ്മുടെ പോസ്റ്ററൊക്കെ കറക്റ്റ് ആക്കണം അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഓവറോൾ നമ്മൾ കൺട്രോളായി ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് എന്ത് ചെയ്യും നമുക്കത് നൂറ് ശതമാനം തന്നെ മാറ്റിയെടുക്കാൻ കഴിയും അത് യാതൊരു സംശയവും അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള തരിപ്പ് വരുമ്പോൾ ഇതിന് പല കാരണങ്ങളുണ്ട് പല അവസ്ഥകളുണ്ട് പല ഗ്രേഡിൽ വരാറുണ്ട് പല ഏജുകൾക്കും പലർക്കും പല രീതികളിലും വരാറുണ്ട് അപ്പോൾ ഇത് ഏതാണ് എങ്ങനെയാണ് എന്ത് കാരണത്താലാണ് എന്നുള്ളത് സ്പെസിഫിക് ആയിട്ട് അതിൻ്റെ റൂട്ട് കോസ് മനസ്സിലാക്കി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാവുന്നതാണ് ഇനി ഇത് എന്തെങ്കിലും സംശയങ്ങളുണ്ട് ഇതിന് കൂടുതൽ നിങ്ങൾക്ക് തരിപ്പുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ചിലപ്പം പ്രായമായ ഉമ്മമാർ ഉപ്പമാർ അനിയന്മാരൊക്കെ ഉണ്ടായിരിക്കും ജസ്റ്റന്മാരൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ അവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ വിഷയം പറഞ്ഞിട്ട് അവരുടെ റീസൺ എന്താണെങ്കിൽ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി അങ്ങനെ എടുത്തല്ല നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ് ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾ അറിയണം സംശയങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് സൊല്യൂഷൻ കിട്ടുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക് യു